മീഡിയാസിലേക്ക് സ്വാഗതം. OruVadakkanVeeragatha മൂന്നാം ദിവസം കഴിഞ്ഞ് നാലാം ദിവസത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ആദ്യ മൂന്ന് ദിവസങ്ങളിലും സിനിമയ്ക്ക് മികച്ച പ്രകടനമാണ്. അതിൽ മൂന്നാമത്തെ ദിവസം ആദ്യ രണ്ട് ദിവസത്തിനേക്കാൾ ഏറ്റവും വലിയ ഒരു കളക്ഷൻ നേടുന്ന ദിനമായി മാറുന്നു. പ്രത്യേകിച്ച് അഭിപ്രായത്തിലും കാര്യങ്ങളും സിനിമ മുന്നോട്ട് കുതിക്കുന്നു. തിയേറ്ററുകളുടെ എണ്ണം കൂട്ടുന്നു, ഷോ കൗണ്ടുകൾ കൂട്ടുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയും. ഒരു റീ റിലീസ് ചിത്രത്തിന് കിട്ടുന്ന ഏറ്റവും നല്ല ഒരു ഓപ്പണിംഗ് എന്ന് തന്നെ പറയാം. അതെ, മമ്മൂട്ടി സിനിമകളിൽ ഏറ്റവും മികച്ച രീതിയിൽ റീ ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയ്ക്ക് കിട്ടുന്ന ആ ഒരു ഓപ്പണിംഗ് തന്നെയാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. മൂന്നാം ദിവസത്തെ കളക്ഷനിലേക്ക് കടക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമായി ഇരുപത്തിരണ്ട് ലക്ഷം മുതൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ വരെയാണ് ഇന്ന് പറയുന്നത്. ഒരു പക്ഷേ അതിന് മുകളിലേക്ക് എത്തും എന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. അതായത് ആദ്യ ദിനം നേടിയത് പന്ത്രണ്ട് ലക്ഷം രൂപ, പന്ത്രണ്ടിനും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും ഇടയിലാണ്. രണ്ടാം ദിവസം പതിനഞ്ച് തൊട്ട് പതിനേഴ് ലക്ഷം രൂപയ്ക്കിടയിലാണ് കളക്ഷൻ വന്നതെങ്കിൽ മൂന്നാം ദിവസം നേരെ കുതിക്കുകയാണ്. അതായത് മുപ്പത് ലക്ഷത്തിൻ്റെ അടുത്തേക്ക് സിനിമ എത്തുന്നു എന്നുള്ള കാര്യം തന്നെ. ആദ്യം മൂന്ന് ദിവസം കൊണ്ട് തന്നെ cinema Kerala box office collection അൻപത് കോടി അൻപ ക്ഷമിക്കുക അൻപത് ലക്ഷം രൂപ, അൻപത്തി അഞ്ച് ലക്ഷം രൂപ ആ റേഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് മികച്ച അഭിപ്രായവും മികച്ച രീതിയിലുള്ള ബുക്കിങ്ങും കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകത്തിലും സിനിമയ്ക്ക് നല്ല ഒരു കളക്ഷൻ നമുക്ക് കാണാൻ കഴിയുന്നു. നല്ല രീതിയിൽ ജനങ്ങൾ കാണുന്നു. ഒരു പക്ഷേ ഇവിടെ നിന്ന് അവിടെയൊക്കെ മാറി താമസിക്കുന്ന ഒരുപാട് ഫാമിലീസ് തന്നെയായിരിക്കാം ഈ സിനിമ കാണുന്നത് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സിനിമയ്ക്ക് മികച്ച റെസ്പോൺസ് മാത്രമല്ല, അവിടെയെല്ലാം തന്നെ ഓറഞ്ച് അലേർട്ടായിരുന്നു ഞായറാഴ്ച കാണാനും കഴിഞ്ഞത്. അതായത് വിദേശ രാജ്യങ്ങളിൽ, അതായത് പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലും നല്ല ലെവലിലുള്ള കളക്ഷൻ സിനിമയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെ ഈ സിനിമയുടെ കളക്ഷനെ കുറിച്ചുള്ള ഒഫീഷ്യലോ അല്ലെങ്കിൽ ട്രാക്കേഴ്സ് മുഖാന്തരമോ ആയിട്ടുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല. അതിനകത്തിൽ നമുക്ക് ഉറപ്പ് തരാൻ കഴിയുന്നതാണ്. ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷിക്കുന്നതും ഈ ഒരു തിരക്ക് കണ്ടിട്ട് പറയുന്ന കണക്കുകൾ മാത്രമാണ് എന്നുള്ളത് ഒന്ന് എടുത്തു പറയുകയാണ്. അതായത് ഈ പറഞ്ഞ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് സിനിമ വേൾഡ് വൈഡായിട്ട് എൺപത്തിയഞ്ച് തൊട്ട് തൊണ്ണൂറ് ലക്ഷം രൂപ വരെ നേടിയിട്ടുണ്ടാകാനാണ് ഏറെ ചാൻസ്. അത് ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അതായത് ഇന്നത്തെ ദിവസം കൊണ്ട് സിനിമ ഒരു കോടി കടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും മികച്ച ഒരു റെസ്പോൺസ് കിട്ടുകയും മികച്ച പ്രതികരണം കിട്ടുകയും വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ കാണുമ്പോൾ നൊസ്റ്റാൾജിയയിലൂടെ ആ ഒരു സിനിമ വീണ്ടും കാണുമ്പോൾ അതിലും മികച്ചതായിരുന്നു എന്നുള്ള ആ ഒരു കാര്യമാണ് ഫോർ കെയിൽ കാണുമ്പോൾ ആളുകൾ പറയുന്നത്. അതേപോലെ പുതിയതായി കാണുന്ന വ്യക്തികൾക്ക് ഈ സിനിമ ഒരു പുത്തൻ അനുഭവം തന്നെയാണ്. കാരണം മലയാളത്തിൽ ഇത്ര ക്ലാസ്സായിട്ട് ക്ലാസിക്കായിട്ട് ഒരു സിനിമ അവർക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും കാണണമെങ്കിൽ ഒരു പക്ഷേ അവർ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ കാത്തിരുന്നിട്ട് കാര്യമുണ്ടോ എന്നും നമുക്ക് അറിയില്ല. ആ ലെവലിലാണ് കാര്യങ്ങൾ. എന്തായാലും മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ഒരു വലിയ സക്സസ്സായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം റീ റിലീസ് ചിത്രങ്ങളുടെ ആ ഒരു പേരുദോഷം മാറ്റി വടക്കൻ വീരഗാഥ കുതിച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങൾ ആരൊക്കെയാണ് സിനിമ കണ്ടത്? ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി പറയാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏത് തിയേറ്ററുകളിലാണ് അല്ലെങ്കിൽ ഏത് തിയേറ്ററിലാണ് സിനിമ ഓടുന്നത്, അവിടെ നിങ്ങൾ പോയിട്ടുണ്ടോ എന്നുള്ള കമൻസൊക്കെ ഒന്ന് രേഖപ്പെടുത്താം. പല സ്ഥലങ്ങളിലും സിനിമ റിലീസ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഷോ കൗണ്ടുകൾ കൂട്ടുകയും തിയേറ്ററുകൾ ആഡ് ചെയ്യപ്പെടുമ്പോൾ അവിടെയൊക്കെ ആഡ് ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് വരുന്നത്. എന്താണേലും ഒരു ലോങ് റൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മികച്ച സിനിമ കാണാൻ ഒരുപാട് അവസരങ്ങളാവട്ടെ. വരുന്ന ശനി ഞായർ അല്ലെങ്കിൽ അവധി ദിനങ്ങളിലെല്ലാം തന്നെ ഫാമിലി ഓഡിയൻസിനും അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് സിനിമ തിയേറ്ററിൽ പോയി കാണാത്തവരും വന്ന് കാണട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും വന്ന് കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും ചെയ്തു തരാം. Grape medias.